ഹായ് സുഹൃത്തുക്കളെ, ഇനി പറയാൻ പോകുന്നത് ജോസേട്ടൻ്റെ യാത്രാ പ്രമ ജോസേട്ടൻ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ജോസേട്ടൻ ഏറ്റവും കൂടുതൽ എവിടേക്കാണ് യാത്ര ചെയ്തത്?
ഞാൻ യാത്ര ചെയ്ത് ഇപ്പോൾ വോളണ്ടിയർ ടൂറുണ്ട്. അന്നത്തെ ഈ സാധാരണ രീതിയിൽ എല്ലാവരും പോകുന്നത് തന്നെ ഊട്ടി, കൊടൈക്കനാൽ, ഏർക്കാട്, ഈ വാൽപ്പാറ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സാധാരണ പോകുന്നത്. അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ പോകും. അതല്ല, ഓൾ ഇന്ത്യ ടൂർ നടത്തി രണ്ട് മാസം കൊണ്ട് ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ ദൂരം.
എത്ര ആൾ?
ഞങ്ങൾ മൂന്ന് പേര്.
എത്ര മാസം?
രണ്ട് മാസം.
രണ്ട് മാസം.
അറുപത്, രണ്ടല്ല, രണ്ടര മാസത്തോളം, എഴുപത് ദിവസത്തിലധികം എടുത്തു.
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കുന്നത് വിഷമമുണ്ടോ?
എന്തേ?
ഈ യാത്രക്ക് എത്ര പൈസ ചിലവാക്കിയിട്ടുണ്ടോ?
അത് നോക്കിയില്ല, അതിനെപ്പറ്റി ശ്രദ്ധിക്കാറില്ല. പിന്നെ കണ്ടമാനം ലാവിഷായിട്ടുള്ള ഭക്ഷണം ഹോട്ടലുകളിലൊന്നും ഞങ്ങൾ കഴിച്ചില്ല.
ജമ്മു കാശ്മീരിൽ പോയോ?
ഏ ഓ, ജമ്മു കാശ്മീരിൽ നിന്നല്ല, കാശ്മീരിൽ നിന്ന് പിന്നെ ലഡാക്ക്, ലേ ലഡാക്ക്, അങ്ങോട്ട് ജമ്മു കാശ്മീരിൻ്റെ അവിടെ നിന്നൊരു രണ്ടായിരം കിലോമീറ്ററിനുള്ളിലേക്ക് കാശ്മീർ.
ജമ്മു കാശ്മീരിൽ പോയോ?
കാശ്മീർ എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒരു ഇരുപത്തഞ്ച് ഇരട്ടിയുണ്ട് കാശ്മീർ എന്ന് പറയുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ പോയ വണ്ടി കാണാം. ഈ വണ്ടിയിലാണ് യാത്ര ചെയ്തത് നാല് പേര്. അപ്പോൾ ബാക്കി വണ്ടീൻ്റെ അടുത്ത് വണ്ടീൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്ക് ജോസേട്ടൻ്റെ ഈ യാത്രാ അനുഭവങ്ങൾ ചോദിച്ചറിയാം. ഈ വണ്ടിയിലാണ് പോയത്. ടൊയോട്ട ഫോർച്യൂണറിലാണ് ജോസേട്ടൻ പോയത്. ജോസേട്ടന് ഇതിൻ്റെ മുന്നേ വണ്ടി ഉണ്ടായിരുന്നു. ആദ്യം ഒരു മാരുതി ആയിരുന്നു, പിന്നെ അത് ഒരു സ്കോർപ്പിയോ എടുത്തു. അതിനുശേഷം ഇതാ എടുത്ത വണ്ടിയാണ് ഈ ഫോർച്യൂണറിൽ. ഇതിലാണ് ഇവർ യാത്ര പോയത്. ഇതാട്ടോ ജോസേട്ടൻ്റെ വീട്. എത്ര വർഷം ഇവിടെ താമസിച്ചിട്ട് ജോസേട്ടാ?
ഇതിപ്പോൾ പതിനെട്ടാമത്തെ വർഷം.
പതിനെട്ടാമത്തെ വർഷം.
അതുവരെ സി എച്ച് ഓൺലൈനിലുണ്ടായിരുന്നു. ഞാൻ സി എച്ച് ഓൺലൈനിലുള്ളപ്പോഴാണ് നീ ആയിട്ടുള്ള കണക്ഷൻ.
ഓക്കെ. അപ്പോൾ ഈ വണ്ടിയിൽ, അതെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വണ്ടിയിലാണല്ലോ യാത്ര ചെയ്തത്.
അതെ,
അപ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നമ്മളെ കൊടുക ഈ മുറ്റത്ത് നിന്ന് തുടങ്ങി നിങ്ങൾ ജമ്മു കാശ്മീർ കഴിഞ്ഞ് പിന്നെ എതിലൊക്കെ പോയി?
ജമ്മു കാശ്മീരിൽ നിന്ന് കാശ്മീരിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, കാശ്മീരിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കേരളത്തിൻ്റെ ഒക്കെ ഒരു നാലരട്ടി അഞ്ചട്ടി അഞ്ചെട്ടരട്ടി വലുപ്പമുള്ളതാണ് ഈ കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം.
ലഡാക്ക്
കാശ്മീരിൽ നിന്ന് ജമ്മു കാശ്മീർ എന്ന് വെച്ചാൽ താഴ്ഭാഗമാണ് പറയുന്നത്. ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞാൽ അവിടെ മൊത്തത്തിൽ പറയുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലഡാക്ക്, ലേ ലഡാക്ക്, അങ്ങനെ അങ്ങ് പോയാൽ ഒന്ന് ചൈനയുടെ ബോർഡർ, ഒന്ന് പാകിസ്ഥാൻ്റെ ബോർഡർ, ഒന്ന് തിബറ്റിൻ്റെ ബോർഡർ. തിബറ്റുകാർ ഇങ്ങോട്ട് കേരളത്തിലേക്ക്.
അവിടെയൊക്കെ പോയി കണ്ടോ?
പിന്നെ അവരുടെ ഹോം സ്റ്റേയിൽ താമസിച്ച് രണ്ട് മൂന്ന് ദിവസം പല യാത്രയിൽ. പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എയർപോർട്ട് അവിടെയാണ് കിടക്കുന്നത്. ലോകത്തിലെ എയർപോർട്ട്
ലേലോ? ലേലാണോ?
ലഡാക്ക്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്, അവിടെ ഏറ്റവും ഉയരത്തിലൊരു പെട്രോൾ പമ്പുണ്ട്, I O C, Indian Oil കോർപ്പറേഷൻ്റെ. അവിടെ ഒരു പെട്രോൾ ടാങ്ക് അവിടെ വരണമെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം കിലോമീറ്ററെങ്കിലും ഓടണം, എന്നാലേ അവിടെ ഒരു പെട്രോൾ ടാങ്ക്. പക്ഷേ ഇവിടത്തേക്കാൾ പെട്രോളിന് പൈസ കുറവാണ്.
അതാണ് ഇതിനകത്തെ രസം.
ഇതാണ് നമ്മളെ ജോസേട്ടൻ. പ്രകൃതിയുമായിട്ടാണെങ്കിൽ ജീവിക്കുക, അതായത് കൃഷികളൊക്കെ ചെയ്ത് മത്സ്യങ്ങളൊക്കെ പോറ്റി ഇങ്ങനെ ജീവിക്കുക, യാത്ര ചെയ്യുക, സമൂഹവുമായിട്ട് ഇങ്ങനെ ഇഴുകിച്ചേർന്ന് ജീവിക്കുക, അങ്ങനെ യാത്ര ഇങ്ങനെ ആസ്വദിക്കുക. അതാണ് നമ്മൾ ജോസേട്ടൻ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ജോസേട്ടൻ്റെ മത്സ്യം. ഇതല്ല, നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് മത്സ്യത്തെ പറ്റി. അതല്ല, പിന്നെ മുറ്റത്തൊരു പൂളുണ്ട്, ആ പൂളുള്ളതെല്ലാം അകത്ത് രണ്ട് മൂന്ന് ആൾ രണ്ടാൾക്കാരുണ്ട്, ആരപ്പയ്മ എന്ന ആൾക്കാരെ അങ്ങനെ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. ഓക്കെ.